What do you want to say? I won't go back. This is your not. This is not your property. Why they were allowed to stand here? If Chief Minister was passing, will you allow them to stand here? No, I will not go unless I get the report who have been arrested and what action has been taken. Yes, I will not go. I will sit here on the road. No, I will not. I will not. No, no, I will not. I will not. You are making a mockery of the law and order. You are making a mockery. No, I will not. How come they were allowed to stand here? Did you use lathi charge? No, because they are your boss. They can treat me in any manner you, they like. I will not go from here. No, unless action is taken against them. I will not go from here. Why they were standing here? Why they were standing here in your presence? Why they were standing here? Why they were standing here when you were here? Action need to be taken against you. Yes. You are the culprit. No, I will not go. I will let Delhi know that you are organizing attack on me. From your Delhi phone me off. You are organizing attack on me. I will not go.
Keralam ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അസാധാരണമായ പ്രതിഷേധത്തിനാണ് കൊല്ലം നിലമേൽ ഇന്ന് സാക്ഷ്യം വഹിച്ചത്. തനിക്ക് നേരെ ബാനർ ഉയർത്തി കരിങ്കൊടി പ്രതിഷേധം നടത്തിയ എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ വരൂ എന്ന് ആക്രോശിച്ചുകൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പാഞ്ഞെടുത്തു. എന്ത് ചെയ്യണമെന്നറിയാതെ സുരക്ഷയിലുണ്ടായിരുന്ന പോലീസ് സ്തംഭിച്ചു. തടയാൻ പോലീസ് ശ്രമിച്ചുവെങ്കിലും വഴങ്ങാതെ മുന്നോട്ട് പോയ ആരിഫ് മുഹമ്മദ് ഖാൻ പോലീസിന് നേരെയും രോഷാകുലനായി വലിയ വിമർശനവും ആരോപണവും ഉയർത്തി. പോലീസാണ് സമരക്കാരെ എത്തിച്ചതെന്നും താൻ വരുന്നത് മനസ്സിലാക്കിയിട്ടും സമരക്കാരെ എന്തുകൊണ്ട് മാറ്റിയില്ലെന്നും ഗവർണർ ചോദിച്ചു.
Don't stop me. Stop them.
വാഹനത്തിൽ ഉടൻ കയറുമെന്ന പ്രതീക്ഷ പോലീസിനുണ്ടായിരുന്നുവെങ്കിലും അപ്രതീക്ഷിതമായി ഗവർണർ പാതയോരത്തിരുന്ന് പ്രതിഷേധിച്ചു. തന്നെ തടയാനും ആക്രമിക്കാനും ശ്രമിച്ചവരെ അറസ്റ്റ് ചെയ്ത് നടപടി സ്വീകരിക്കാതെ പോകില്ലെന്ന നിലപാട് അദ്ദേഹം സ്വീകരിച്ചതോടെ വെട്ടിലായ പോലീസ് വിവരം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ഇതിനിടെ തന്റെ ജീവനക്കാരോട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ വിളിക്കാൻ ആവശ്യപ്പെട്ടു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായി സംസാരിച്ച ഗവർണർ തനിക്ക് കേരളത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നതായും ഭീഷണിയുള്ളതായും വ്യക്തമാക്കി. കേരള ഡി ജി പിയോടും ഫോണിൽ ക്ഷുഭിതനായി. അനുനയ ശ്രമങ്ങളെല്ലാം പാളിയതോടെ അങ്കലാപ്പിലായത് പോലീസായിരുന്നു. അനുനയ നീക്കങ്ങളെല്ലാം തള്ളിയ ഗവർണർ ഒന്നര മണിക്കൂറോളമാണ് എം സി റോഡിലിരുന്ന് പ്രതിഷേധിച്ചത്. പ്രതിഷേധിച്ച പതിനേഴ് എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തുവെന്ന് പോലീസ് അറിയിച്ചുവെങ്കിലും ഇതിൽ കൂടുതൽ ആളുകൾ പ്രതിഷേധത്തിലുണ്ടായിരുന്നതായി വ്യക്തമാക്കിയ ഗവർണർ പ്രതിഷേധം തുടർന്നു. പിന്നീട് അറസ്റ്റ് ചെയ്ത പ്രവർത്തകർക്കൊപ്പം കണ്ടാലറിയാവുന്ന ഏതാനും ചിലർക്കെതിരെ കൂടി കേസെടുത്തതായും ആയതിന്റെ എഫ്ഐആർ പോലീസ് ഗവർണർക്ക് കൈമാറുകയും ചെയ്തതോടെയാണ് എം സി റോഡിലെ നാടകീയ രംഗങ്ങൾക്ക് അവസാനമായത്. കൊട്ടാരക്കരയിലെ പരിപാടിയിൽ പങ്കെടുത്തു മടങ്ങിയ ഗവർണർക്ക് നേരെയാണ് എം സി റോഡിൽ നിലമേൽ വെച്ച് പ്രതിഷേധമുണ്ടായത്. നാട്ടുവാർത്ത, കടക്കൽ.